Hello hello guys, welcome back to my YouTube channel.
അപ്പോൾ രാവിലെ തന്നെ പതിവ് പോലെ നമ്മൾ അടുക്കളയിലാണ് നമ്മുടെ പണിയുള്ളത്. അമ്മ രാവിലെ തന്നെ നേരത്തെ എണീറ്റ് ചോറും കൂട്ടാനൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലേക്കുള്ള ഫുഡ് കാര്യങ്ങൾ ഞാൻ തന്നെയാണ് രാവിലെ റെഡിയാക്കുന്നത്. പിന്നെ നമ്മൾ മഴയൊക്കെ നന്നായിട്ട് തുടങ്ങിയത് കൊണ്ട് തന്നെ രാവിലെ ഞാൻ മുറ്റടിച്ച് വാരലും ഇതൊന്നും നടക്കുന്നില്ല. ചെറുതായിട്ട് മഴ ചാറുന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഓക്കെ, അപ്പോൾ നമുക്ക് രാവിലേക്കുള്ള ഫുഡ് ആദ്യം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഞാൻ ദോശ ആണ് ഉണ്ടാക്കുന്നത്. ദോശയിൽ നമ്മൾ ചെറുപയർ, നമ്മൾ പ്രോട്ടീൻ ഹൈ റിച്ച് പ്രോട്ടീനുള്ള ചെറുപയർ കുതിർത്തി ഞാൻ തലേദിവസം കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇഞ്ചി പച്ചമുളക് ഇട്ടിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ദോശമാവിൽ മിക്സ് ചെയ്തിട്ട് ദോശ ഒഴിച്ചെടുക്കും കേട്ടോ. നല്ല നമുക്ക് പ്രോട്ടീനുള്ള ഒരു എന്താ പറയുക ദോശയാണ്. കുറച്ചൊക്കെ ഞാൻ പ്രോട്ടീനൊക്കെ കഴിക്കണം വളരെ കുറവാണ്. ജിമ്മിന് പോയിക്കൊണ്ടിരുന്ന സമയത്ത് കഴിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ കുറഞ്ഞത് കൊണ്ട് എനിക്ക് അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഫീൽ ചെയ്യുന്നത് കൊണ്ട് ഞാൻ കുറച്ച് പ്രോട്ടീൻ കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിമ്പിളൊക്കെ വരും. പക്ഷേ ഇത് സ്റ്റാർട്ട് ചെയ്തത് തന്നെ എനിക്ക് പിമ്പിൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എഗ്ഗ് കഴിച്ചത് കൊണ്ടാണ് തോന്നുന്നു. എഗ്ഗ് ചിലപ്പോൾ വേണ്ട വെച്ചിട്ട് വേറെ എന്തെങ്കിലും ഫുഡുകൾ കഴിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദോശയ്ക്കുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് അമ്മ ഫുഡുകൾ വേറെ കറി ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അമ്മയ്ക്ക് കുളിച്ചിട്ട് റെഡി ആവാൻ നിൽക്കണം. അപ്പോഴേക്കും ഞാൻ രാവിലത്തെ ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിലാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അവർക്ക് ടിപ്പൻ ബോക്സിലൊക്കെ ചോറൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളമൊക്കെ നിറച്ച് കൊടുക്കുന്നുണ്ട് കുപ്പിയിൽ കേട്ടോ. അമ്മയ്ക്ക് ചുടുവെള്ളമാണ് വേണ്ടത്. അപ്പോൾ ചുടുവെള്ളമൊക്കെ വെച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അമ്മയുടെ ബാഗിലൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ദോശ ഒഴിക്കണം. അമ്മ പോകുമ്പോഴേക്ക് ദോശ റെഡിയാക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ദോശയ്ക്കുള്ള ചമ്മന്തി റെഡിയാക്കാനുണ്ട് കേട്ടോ. പക്ഷേ അമ്മ പോകുമ്പോഴേക്ക് ചമ്മന്തി റെഡിയായില്ല. ഉള്ളി തക്കാളിയൊക്കെ നമുക്ക് ചൂടാക്കി എടുക്കുമ്പോഴേക്കും അത് ആറിയിട്ട് വേണം മിക്സിയിലിട്ട് അരയ്ക്കാം. അപ്പോഴേക്കും അമ്മയ്ക്ക് സമയമാവുകയും ചെയ്യും. അതുകൊണ്ട് അമ്മ പൊടി കൂട്ടി കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറുപയർ ദോശ ചെയ്ത് കൊണ്ട് കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. പൊടീൻ്റെ ഒപ്പം നമ്മൾ ഇഡ്ഡലി പൊടീൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാൻ ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് അമ്മയും ഏട്ടനും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചമ്മന്തിക്കുള്ളത് ആറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഫാനിൻ്റെ താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. അനിയനും വർക്കിന് പോകാനുണ്ട്. അപ്പം ഫാനിൻ്റെ താഴെ വെച്ചിട്ടൊന്ന് ചൂട് കുറയുന്ന വരയ്ക്കൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ചമ്മന്തി കൂടിയാണ്. പക്ഷേ എന്താ പറയുക, കുറച്ച് ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം മാത്രം പറ്റത്തുള്ളൂ മിക്സിയിലിട്ട് അരയ്ക്കാൻ. ഓക്കെ, ചട്നി ആണെങ്കിൽ കഴിക്കാം. പക്ഷേ ചട്നി ഈ ഒരു ദോശയ്ക്ക് സൂട്ടാവില്ല. കുറച്ചും കൂടി പുതിന ചമ്മന്തിയോ അല്ലെങ്കിൽ ഈ തക്കാളി ചട്നി ആയിരിക്കും കുറച്ചും കൂടി മാച്ച്. ഓക്കെ, അപ്പോൾ പുതിന ഇല്ലാത്തത് കൊണ്ട് ഞാൻ പുതിനയോ കൊത്തമല്ലീൻ്റെ ചമ്മന്തിയൊന്നും ഉണ്ടാക്കിയില്ല. ഓക്കെ, അപ്പോൾ ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുണ്ടാക്കി അനിയൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് മക്കളിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയൻ പോകാൻ വേണ്ടിയിട്ട് തിരക്കിലാണ്.
അനിയന് ഞാനിങ്ങനെ ദോശ ഓരോന്നോരോന്ന് കൊണ്ട് കൊടുക്കുക കേട്ടോ. കുറച്ചുകൂടി ചൂടോടെ അപ്പപ്പോൾ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞാൻ കഴിക്കുമ്പോൾ ഞാനെല്ലാം എനിക്ക് വേണ്ടത് ഒരു ഒഴിച്ച് വെച്ചതിന് ശേഷം സെറ്റാക്കി വെച്ചതിന് ശേഷമായിരിക്കും ഞാൻ കഴിക്കാനിരിക്കുക കേട്ടോ. പക്ഷേ നമുക്ക് ചൂടോടെ ഉണ്ടാക്കി തരാനായിരിക്കും നല്ല കുറച്ചും കൂടി ടേസ്റ്റ്. ഓക്കെ, അപ്പോൾ അമ്മയും മകനും അവിടെ ഇരിക്കണ കാണാൻ നല്ല രസമുണ്ടല്ലോ അല്ലേ? ഞാനങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അനിയൻ പോവാ ഇറങ്ങി, അനിയൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ ഇങ്ങനെ വെളിയിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഉള്ളിക്ക് വരാൻ വേണ്ടിയിട്ട് തത്രപ്പാടിലാണ്. പക്ഷെ മഴയൊക്കെ പെയ്തിട്ട് അഴുക്കൊക്കെ ചളിയൊക്കെ ഉള്ളതുകൊണ്ട് ഉള്ളിലോട്ട് കയറ്റുന്നില്ല. പിന്നെ കുറച്ച് നേരം അവൻ്റെ അടുത്ത് ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവരത് കളിച്ച് നിൽക്കുകയാണ്. ഇവൻ കുറച്ചും കൂടി ആക്റ്റീവായിട്ട് ഇങ്ങനെ കളിക്കുന്ന ചെക്കനാട്ടോ. അവൻ്റെ പേര് ബ്രൗണി. അപ്പോൾ ഇവനെ കുറച്ച് നേരം ഇങ്ങനെ കളിപ്പിച്ച് നിന്നു. കയ്യിൽ കിട്ടണവനാരാണ് പറഞ്ഞാൽ അവനെ എടുത്തിട്ട് ഞാൻ നിൽക്കും. ഇവർക്ക് എന്താണെന്ന് അറിയില്ല, നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര അസ്വസ്ഥത കാണിക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം എടുക്കുള്ളൂ. ജസ്റ്റ് ഒരു ഇൻട്രോയ്ക്ക് വേണ്ടിയിട്ടും പിന്നെ തംബ്നെയിൽ ഇടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കുറച്ച് നേരം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ താഴോട്ടേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് തീരുമാനമുണ്ട്. ഇന്നലെയും 2 ദിവസത്തെ തീരുമാനമുണ്ട് കേട്ടോ. ഈ ഒരു ദിവസത്തെയും തലേ ദിവസത്തെയും കൂടിയിട്ട് തിരുമ്പിയിട്ടില്ല. തലേ ദിവസം മഴയൊക്കെ ഉണ്ടായിരുന്നു. കറക്റ്റ് ഞാൻ തിരുമ്പുന്ന സമയത്ത് രാവിലെ വൈകിട്ടൊക്കെ മഴയുണ്ടായിരുന്നു. ഇടയിൽ ഉച്ച നേരത്തായിരുന്നു മഴ ഇല്ലാണ്ടിരുന്നത്. പക്ഷെ ഉച്ച നേരത്തത് വെയിലും ഉണ്ടാവും ഉച്ച നേരത്ത് കേട്ടോ. പിന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു ഇടയിൽ കൂടെ, എനിക്ക് പണിയാൻ പിന്നെ നനയാനൊന്നും വയ്യ. അപ്പോൾ പിറ്റേ ദിവസം തിരുമ്പാം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കൂടുതൽ കഴുകിയിടാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് തോരയിടാനുള്ള സ്ഥലമൊന്നുമില്ല. ബാക്ക് സൈഡിൽ വീടിൻ്റെ പണി നടക്കണ കൊണ്ട്, ബാക്ക് സൈഡ് മറ്റേ വീട്ടിൻ്റെ പണി നടക്കണ കൊണ്ട് അതിന് മേലെയൊക്കെ തെറിക്കണ കൊണ്ട് ഞാൻ ഈ ഒരു സൈഡാണ് ഇടുന്നത്. പക്ഷേ ഈ ഒരു സൈഡിലേക്ക് നമുക്ക് അയ കെട്ടാനുള്ള ഒരു സൗകര്യമില്ല. അപ്പോൾ കുറച്ചുള്ള സ്ഥലത്തിൽ അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ഇടണം. ഈ ഒരു മഴയത്താണെങ്കിൽ കിട്ടണ വെയിൽ നമ്മൾ മാക്സിമം ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് വിചാരിക്കുക. പക്ഷേ നിവൃത്തിയില്ല. അപ്പോൾ എല്ലാം കൂടെ അടുപ്പിച്ചിട്ട് മേലേക്ക് മേലേക്ക് ഇട്ടിട്ടായിരുന്നു. വെള്ളം ഒറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ തോരയിടാം, ഉള്ളിൽ തന്നെ ഇട്ട് വെക്കാം എന്ന് വിചാരിച്ചു. ഓക്കെ, എപ്പോഴും ഒരുപോലെ ഇരിക്കില്ലല്ലോ. അപ്പോൾ കുറേ തീരുമാനം ഉണ്ടായിരുന്നു കേട്ടോ. വേഗം ഞാൻ തിരുമ്പി എടുക്കുകയാണ്. മഴ വരുമ്പോഴേക്കും തിരുമ്പണം. കുറച്ചെങ്കിലും വെള്ളം ഒന്ന് ഒറ്റി കിട്ടിക്കഴിഞ്ഞാൽ വെടിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലൊക്കെ ഇടാമല്ലോ എന്നുള്ളൊരു പ്ലാനിലാണ്. മഴ പെയ്താൽ പണി കിട്ടും. അപ്പോൾ സ്പീഡിൽ തിരുമുന്നുണ്ട്. പിന്നെ വീഡിയോ കൂടി കുറച്ച് സ്പീഡാണ് കേട്ടോ. പിന്നെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് തോരയിടുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഒരു മഴയില്ല, ചെറുതായിട്ടൊരു വെയിലുണ്ട്. ഞാൻ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അടുപ്പിച്ചടുപ്പിച്ചിട്ടിരിക്കണം കേട്ടോ. ഈ ഒരു സൈഡും കുറേ ഇട്ടിട്ടുണ്ട്. ഈ ഒരു സൈഡും കുറച്ചൊക്കെ നമുക്ക് കുറേ ഉണ്ട്. ഒരു 4 എണ്ണം ഇടണം അവിടെ ഞാനൊരു 8 എണ്ണമെങ്കിലും ഇടുന്നുണ്ട് തോന്നുന്നു. അത്രയും അടുപ്പിച്ചിട്ടാണ് ഇടുന്നത്, വേറെ നിവൃത്തിയുമില്ല നമുക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ തുണിയൊക്കെ ഒന്ന് തോരയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴ വരുമ്പോഴേക്കൊന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് വെടിഞ്ഞ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഉള്ളിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. തലേദിവസത്തെയും പിന്നെ രാവിലത്തെ കുറച്ച് ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കുറേ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകി വെക്കാം. കഴുകിയൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ മാവുണ്ട് കേട്ടോ. നമ്മൾ മാവ് അരച്ചത് ബാക്കി വരുന്നതൊക്കെ എടുത്ത് വെക്കാനുണ്ട്. ഓക്കെ, ഫ്രിഡ്ജിലോട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാനുണ്ട്. ഞാൻ ഏകദേശം ഒരു 4 ദിവസത്തേക്കൊക്കെ അരച്ച് വെക്കും കേട്ടോ. നമുക്ക് ഡെയിലി രാവിലെ കുറച്ചല്ലേ കഴിക്കുള്ളൂ, ഏകദേശം ഒരു 10 ദോശയൊക്കെ വേണ്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രത്തെ അരയ്ക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാനത് മാവ് കൂടുതൽ അരച്ച് വെക്കും, എന്നിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കും കേട്ടോ. അപ്പോൾ 2 പാത്രം, ഒരു വലിയ പാത്രത്തിലും ഒരു ചെറിയ കുഞ്ഞു പാത്രത്തിലുണ്ടാവും. അതൊരു ഏകദേശം നമുക്ക് 4 ദിവസം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ 4 ദിവസത്തേക്ക് ചേർത്ത് അരച്ച് വെച്ചിരിക്കുകയാണ്. ഉപ്പൊന്നും ഇടില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം ഒരു എന്താ പറയുക, ഒരു തിക്ക് ആക്കിയിട്ട് അതിനെ എടുത്ത് വെക്കും. ആവശ്യത്തിന് എടുത്തിട്ട് വെള്ളം ചേർത്തി അത്യാവശ്യം ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് ദോശ ഒഴിച്ചെടുക്കുക കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതൊന്ന് മാറ്റിയതിന് ശേഷം അതിൻ്റെ ഒരു എച്ചിപ്പാത്രം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതും കൂടി ആ മാവ് പാത്രം കൂടി കഴുകി വെക്കാൻ വിചാരിച്ചിട്ട് എല്ലാം ആദ്യമൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം പാത്രങ്ങൾ ഫുള്ളൊന്ന് കഴുകിയെടുത്തു. പിന്നെ റൂം മൊത്തം ഒന്ന് അടിച്ചു വാരാനുണ്ടായിരുന്നു. ലാസ്റ്റ് ആയിരിക്കട്ടെ ഞാൻ അടിച്ചു വാരുക. പക്ഷേ ഈ അടിച്ചു വാരനും പാത്രം കഴുകണം മുമ്പായിട്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഏകദേശം സമയമാവും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഒരു ടൈമിനൊക്കെ ഫുഡ് കഴിക്കും. അത് അത്യാവശ്യമാണ്. നമ്മൾ മാക്സിമം ഒരു 8-9 മണീനുള്ളിലെങ്കിലും ഫുഡ് കഴിച്ചിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് അടിച്ചു വാരലും തിരുമ്പലൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ ഫുഡ് കഴിച്ചൊന്ന് സെറ്റാവും, ദഹിക്കുമല്ലോ. പിന്നെ അതിൻ്റെ ശേഷം കുളിക്കണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ 1 മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടാവും, എന്നിട്ട് കുളിക്കണം. പിന്നെ വന്നിട്ട് ഞാൻ ഇന്ന് എന്താ പറയുക, എൻ്റെ ഹെയർ കെയറിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ എഗ്ഗ് ഒന്ന് ഹെയറിലൊന്ന് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പ്രോട്ടീനൊക്കെ ആവശ്യമുണ്ട് തോന്നി. എൻ്റെ ഹെയർ ഭയങ്കര ഡ്രൈ ആണ്, ഫ്രിസി ആണ്, ഓരോ മുടികളും ഭയങ്കര ഇങ്ങനെ ഡ്രൈ ആയിട്ട് പൊട്ടുന്ന പോലെ ഉണ്ട്. അപ്പോൾ ഈ ഒരു എഗ്ഗ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് നമ്മുടെ ഒരു പ്രോട്ടീൻ കിട്ടുമ്പോൾ കുറച്ചുകൂടി സോഫ്റ്റ് ആവും. പക്ഷേ മുട്ട ഒന്ന് ആദ്യം അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് തന്നെ കഴുകി കളയുമ്പോൾ ഡ്രൈ ആവുന്ന പോലെ ഫീൽ ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് ഓയിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം അതിന് മേലെയാണ് കേട്ടോ സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായിട്ടൊന്ന് എഗ്ഗ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കാം കേട്ടോ. ഒരു 20 മിനിറ്റ് അരമണിക്കൂറൊക്കെ നമുക്ക് മതിയാവും കേട്ടോ. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചൊരു ഡ്രോപ്പൊക്കെ നാരങ്ങ നീര് ഒഴിച്ചാൽ മതി. ഭയങ്കര ഓയിലി ആയിട്ടുള്ള ഹെയറൊക്കെ ആണെങ്കിൽ കേട്ടോ. അതായത് നമ്മൾ നല്ല ഓയിലി ആണെങ്കിൽ എഗ്ഗ് അപ്ലൈ ചെയ്തതിന് കുറച്ചും കൂടി നമ്മുടെ മുടി ഒട്ടലൊക്കെ ഒന്ന് മാറിക്കിട്ടും. നല്ല മുടിക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലും ഈ എഗ്ഗ് ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി കുറച്ചും കൂടി എന്താ പറയുക, ആ ഒരു ഡാമേജ് എന്നൊക്കെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ആൾട്രേഷൻ പണിയുണ്ട് കേട്ടോ, 2-3 ടോപ്പിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തതിന് ശേഷം ഞാനൊന്ന് കുളിക്കാൻ പോയി. കുറച്ച് ഏകദേശം സമയമായി. കുളിച്ച് വരുമ്പോഴേക്കും പുറത്ത് നല്ല മഴ, നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയാണ്. കുട്ടികൾ ഈ ഭാഗത്തൊക്കെ നല്ല ചാറ്റലൊക്കെ അടിച്ചിട്ട് കുട്ടികളൊക്കെ അവൻ്റെ അമ്മയൊക്കെ ഭയങ്കരമായിട്ട് തണുത്ത് വിറച്ച് കിടക്കുക കേട്ടോ. നമ്മൾ ചാക്കൊക്കെ നനഞ്ഞു പോയി, അല്ലെങ്കിൽ അതിലാണ് കിടക്കുക. ഇവർക്ക് വേറെ നമ്മൾ എന്തെങ്കിലും വിരിച്ചു കൊടുത്താലും അത് മര്യാദയ്ക്ക് വെക്കില്ല കേട്ടോ. അതിലൊക്കെ മൂത്രമൊക്കെ ഒഴിക്കുക. അതുകൊണ്ട് തന്നെ വെച്ച് കൊടുക്കാറില്ല. ആ വിരിച്ച ചാക്കിൽ തന്നെ അവർ കിടക്കാറുള്ളത്. പിന്നെയാണ് ഓർത്തത് നമ്മുടെ തുണിയൊക്കെ വെളിയിലിട്ടിരിക്കുകയാണല്ലോ, തിരുമ്പിയിട്ടിരിക്കണം. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ മേലെ ഇങ്ങനെ അയ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നോക്കിയിട്ടുണ്ടായിരുന്നത് എൻ്റെ ഫേസിൽ 2 പിമ്പിൾ വന്നിട്ടുണ്ട് കേട്ടോ. പിമ്പിളല്ല, ഒരുമാതിരി ഒന്ന് വന്നിട്ട് പിമ്പിൾ, ഒന്ന് വന്നിട്ട് ഇങ്ങനെ ഒരു എന്തോ കടിച്ചിട്ട് വീങ്ങിയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഐസ് ക്യൂബ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ ഐസ് ക്യൂബ് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മോയ്സ്ചറൈസറൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ രാവിലത്തെ ഒരു സ്കിൻ കെയറൊക്കെ നമ്മളെപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ ആദ്യം തന്നെ ഒന്ന് മാർക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് തന്നെ കുറച്ച് ലൂസൊക്കെ ഉണ്ട്, അപ്പോൾ അതൊന്ന് ആൾട്രേഷൻ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്തൊക്കെ വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ആൾട്രേഷൻ ചെയ്തു. അവർക്ക് വൈകിട്ട് വേണ്ടതാണ്. അപ്പോൾ അമ്മ ആദ്യം തന്നെ അത് ചെയ്ത് വെക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് ഞാനൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ അതിന് ശേഷം നമുക്ക് വേറെ സ്റ്റിച്ചിങ് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് കൂടുതലുണ്ട്. നമ്മൾ ഈ ഷിമ്മീസൊക്കെ അടിക്കാനുണ്ടായിരുന്നു. ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാനത് സ്റ്റിച്ച് ചെയ്യണതും കട്ടിങ്ങൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഞാനിങ്ങനെ കുറച്ച് കുറച്ച് സെറ്റ് എടുത്തിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ അത് രണ്ട് സെറ്റ് രണ്ട് കളറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒന്നിൽ തന്നെ എട്ടെണ്ണം അങ്ങനെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചെടുക്കാനുണ്ട്. പിന്നെ അതൊന്ന് കുറച്ച് കുറച്ച് പണിയുണ്ട്. സിമ്പിളാണ് ചോദിച്ചാൽ സിമ്പിളാണ്. പക്ഷേ എല്ലാം കൂടി ഒന്നിച്ചിട്ടുള്ളൊരു ഒരേപോലുള്ള സംഭവമാകുമ്പോൾ നമ്മൾ ഒരേ പൊസിഷൻ തന്നെ ഇരുന്നിരുന്നിട്ടേക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ട് കേട്ടോ. കുറേ കാലമായിട്ട് ഇങ്ങനെ ഇരിക്കാറില്ല. അപ്പോഴേക്കും ഉച്ചയായിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറുണ്ട്. പിന്നെ ഞാൻ 2 മുട്ട ബുൾസൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് മാമ്പഴ പുളിശ്ശേരി ആണ് കേട്ടോ. മാമ്പഴം വലിയ മാമ്പഴം കേട്ടോ. നമ്മൾ ശരിക്കും പുളിശ്ശേരി ഉണ്ടാക്കുക വലുതാണ്, ചെറുതാണ് ഉണ്ടാവുക. ചെറുതൊന്നും അധികം കിട്ടാൻ വഴിയൊന്നുമില്ല. ഇത് വലിയൊരു വലിയ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് അമ്മ മുറിച്ചിട്ടൊക്കെ കുറച്ചിങ്ങനെ കുക്കറിലിട്ട് ഉടച്ചെടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ചോറിൽ കൂട്ടി ഇങ്ങനെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നി. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. മഴക്കാലമായപ്പോൾ നല്ല വിശപ്പുണ്ട്. ചൂട് കാലത്തൊന്നും എനിക്കങ്ങനെ വിശപ്പില്ലായിരുന്നു. മഴക്കാലത്ത് നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ മുട്ടയൊക്കെ കൂട്ടി കഴിക്കുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെയും സ്റ്റിച്ച് ചെയ്യാനിരിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ഒന്നും കൂടി ഒരു സെറ്റും കൂടി തീർക്കാനുണ്ട്. വേറെ ഒരു കളറെടുത്ത് ഞാൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം വൈകുന്നേരം ആവുന്നുണ്ടായിരുന്നു. വൈകുന്നേരമായി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. ചായയൊക്കെ ഞാൻ കുടിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ തുണികളൊക്കെ കുറച്ച് മടക്കാനുണ്ടായിരുന്നു. ഇതൊക്കെ 2 ദിവസത്തെ തുണിയാണ് കേട്ടോ. ഉണങ്ങാൻ സമയമെടുത്തു. മഴയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ മേലെയായിരുന്നു. അതൊക്കെ എടുത്തിട്ട് വന്നൊന്ന് മടക്കി വെച്ചു. പിന്നെ ഞാനൊന്ന് മേലെ വന്നിട്ടൊന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഭയങ്കര ഒരു മഴ മൂടാപ്പി നിൽക്കുന്നുണ്ട്. മഴ കുറച്ച് മുമ്പ് പെയ്തുള്ളൂ, ഇനിയും മഴ പെയ്യാനുണ്ട്. ചൂട് കാലത്ത് തോന്നും മഴ പെയ്താൽ നന്നായിരുന്നു തോന്നും. മഴക്കാലത്ത് തോന്നും കുറച്ച് വെയിൽ വന്നാൽ നന്നായിരുന്നു തോന്നും കേട്ടോ. ഫുൾ മഴ പെയ്യുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓരോ കാര്യങ്ങൾക്ക് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ വൈകുന്നേരമായപ്പോൾ നമ്മൾ വൈഫൈ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു മാസമായിട്ടോ ഇതിൻ്റെ ഓഫർ കണ്ടപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വൈഫൈ വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയാണ്. ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് അവർ വരാ വരാമെന്ന് പറഞ്ഞിട്ട് 2 ദിവസം മുമ്പായിരുന്നു അതിൻ്റെ നമ്മൾ ബുക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നെറ്റ് നമുക്ക് ലാവിഷായിട്ട് യൂസ് ചെയ്യാം. എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്ക് എത്ര ഞാൻ 450 രൂപയൊക്കെ റീചാർജ് ചെയ്തിട്ടാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷെ അപ്പോഴും തികയുന്നില്ല ഓരോ ഡേ എനിക്ക്. അമ്മ വർക്ക് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ലേറ്റായിട്ടാണെങ്കിൽ അമ്മ എത്തി. അമ്മ വൈഫൈ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എല്ലാവരും ഹാപ്പിയാണ്. പെട്ടെന്ന് നമ്മൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഒരു മാസത്തിന് മേലെയായിട്ട് ഇത് വെക്കണം വെക്കണം പറ്റിയിരുന്നിട്ട് ഓഫറൊന്നും കിട്ടാണ്ട് അവർ വരാണ്ടൊക്കെ കുറേ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വെച്ചു ഫൈനലി. ഇനി ലാവിഷായിട്ട് നമുക്ക് നെറ്റ് യൂസ് ചെയ്യാം. ഓക്കെ, പിന്നീട് അതിന് ഒന്ന് പിമ്പിളിൻ്റെ അവിടെ ഒന്ന് കസ്തൂരി മഞ്ഞളും ഇച്ചിരി മഞ്ഞളും കൂടി മിക്സ് ചെയ്തിട്ട് ആരോവേല ജെല്ലും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ആ ഒരു പിമ്പിളുള്ള ഭാഗത്ത് മാത്രം ഒന്ന് അപ്ലൈ ചെയ്യട്ടോ. ചെറുതായിട്ടിങ്ങനെ എനിക്ക് അലർജീൻ്റെ ഇങ്ങനെ സ്പ്രെഡാകുന്ന പോലെ ഒരു ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആകെ 3 പിമ്പിളുള്ളൂ, പക്ഷെ ഞാൻ എല്ലാവരും തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് കാമായി കിട്ടും. ആ ഒരു ബാക്ടീരിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കുറഞ്ഞ് കിട്ടുമല്ലോ. ഓക്കെ, പിന്നെ നമ്മൾ ചാനലൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. നമ്മളിതിന് മുമ്പുണ്ടായിരുന്നതൊക്കെ സൺ ഡയറക്റ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ യൂസും വ്യത്യാസമാണ്. അപ്പോൾ ഇതും കൂടി വെച്ചപ്പോൾ ജിയോണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഓരോ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, എന്താണ്, ഏതാണൊക്കെ അങ്ങനെ നോക്കുകയാണ്. നമുക്ക് ആ ഒരു ക്ലാരിറ്റി എങ്ങനെയാണ് ഒക്കെ നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ TV വന്നിട്ട് ആൻഡ്രോയിഡൊന്നും അല്ല, അപ്പോൾ അതിൻ്റെതായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. TV മാറ്റണം, കുറച്ചും കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ നോക്കുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.